ഹലോ ഗൈസ്, ഇപ്പോൾ സമയം 2:25 ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ 2:25 ആണ്. ഈ രാവിലെ 2:25 ഞാൻ എന്തിനാണ് വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കും. പറയാം, കാര്യങ്ങൾ പറയാം, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ. എന്നെ എല്ലാവർക്കും അറിയാലോ, ഞാനൊരു ട്രാൻസ്മാനാണ്. ഒരുപാട് ഇഷ്യൂസിന് വന്ന ഒരാളാണ്. വീട്ടിൽ അക്സെപ്റ്റഡ് അല്ല, നാട്ടിൽ അക്സെപ്റ്റഡ് അല്ല, കുടുംബത്തിന് അക്സെപ്റ്റഡ് അല്ല, എല്ലാവരും ഒഴിവാക്കി. അവർക്ക് ആർക്കും എന്നെ താല്പര്യമില്ല. ഒന്ന് ഫോൺ ചെയ്താൽ പോലും അവർക്ക് എന്നെ സംസാരിക്കാൻ ഇഷ്ടമല്ല. അത്രത്തോളം വെറുപ്പാണ് എന്റെ അടുത്ത്, അവഗണനയാണ് എന്റെ അടുത്ത്. ഒരു പട്ടിയെടുത്ത് കാണിക്കുന്ന ദയ പോലെ എന്റെ അടുത്തില്ല. അത്രത്തോളം, അതായത് ഞാൻ മോശപ്പെട്ട ഒരാളാണ് അവർക്ക് എല്ലാവർക്കും. അതായത് നാണക്കേടാണ് ഞാൻ മൊത്തത്തിൽ. അതാണ് എന്റെ അവസ്ഥ. അതുകൊണ്ട് ഒരു രീതിയിലും ആരും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ആരെങ്കിലും ഒന്ന് വിളിച്ച് സംസാരിച്ചു കാണണ്ട, ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് സുഖമാണോ ചോദിക്കുകയെ, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പം അതാണ് ഞാൻ, എന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, എന്റെ ഇതും അതാണ്. ഓക്കെ, അപ്പോൾ ഈ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 6 വർഷമായി വീട്ടിൽ നിന്ന് പോന്നിട്ട്. എന്റെ പാസ്റ്റ് ലൈഫ് എടുത്ത് നോക്കണ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ വന്നത്. പണ്ടും ഇന്നും, അന്നും ഞാൻ ഒറ്റയ്ക്കാണ്, ഇന്നും ഞാൻ ഒറ്റയ്ക്കാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് മെന്റലി, ഫിസിക്കലി ഉള്ള എല്ലാ കൺവേർഷൻ തെറാപ്പി മൊത്തം കൊണ്ടുപോയി എന്നെ വീട്ടുകാർ കല്യാണത്തിന് ഫോഴ്സ് ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥ പറയാൻ ഒരുപാട് പറയാണ്ട് ഇപ്പം നമ്മൾ പറയുന്നില്ല, ആ വിഷയമല്ല ഇപ്പം സംസാരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് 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 പ്രശ്നത്തിൽ വന്ന ഒരാളാണ് ഞാൻ. അന്നും എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിട്ടില്ല, ഇന്നും എന്നെ സഹായിക്കാൻ ആരുമില്ല. അന്നും ഇന്നും ഈ നിമിഷത, ഈ സമയം 2:30 മണി, ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, ഒറ്റയ്ക്ക്. ഓക്കെ, കൂടാരുമില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് പോകുന്ന ശേഷം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ജോലികൾ ചെയ്തു, ചെയ്യാൻ കഴിയാത്ത എല്ലാ ജോലികളും ചെയ്തു ഞാൻ ലൈഫിൽ. ജോലി ചെയ്ത് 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 ചെയ്തിട്ട് ആ പൈസ കൊണ്ട് ആ ട്രീറ്റ്മെൻറ്റും സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പല രീതിയിലെ ജോലികൾ, പട്ടിണി കിടന്നിട്ടും ആരും ഞാൻ എടുത്ത് പോയിട്ട് എന്റെ പ്രയാസം പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്നെ സഹായിക്കണം പറഞ്ഞിട്ടില്ല, ആരെടുത്ത് ഞാൻ കൈ കാണിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ ഓരോ പണി ചെയ്ത് ഓരോ പണി ചെയ്ത് അതും കടന്ന് ഓരോ അവസ്ഥകൾ കടന്ന് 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 അങ്ങനെ മുംബൈയിൽ വന്നത്. മുംബൈയിൽ ഫെലോഷിപ്പ് കിട്ടി വന്നതാണ്. ഫെലോഷിപ്പ് കിട്ടി. അങ്ങനെ പഠിത്തം കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എന്റെ പഠിത്തം ഞാൻ ഡിഗ്രി വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മുംബൈ വന്ന ശേഷം ചെയ്തു. MBA കാര്യങ്ങളൊക്കെ ചെയ്തു, ഒരുപാട് സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ ചെയ്തു. അങ്ങനെ എനിക്ക് HR ആയിട്ട് ജോലി കിട്ടി IT കമ്പനിയിൽ. കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോഴും ഇപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കൂടെ ഒരാൾ വേണം, ഒരു പാർട്ട്ണർ വേണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നിമിഷം വരെ ഒരു പാർട്ട്ണറും കിട്ടിയിട്ടില്ല, ഒരാളെ പോലും കിട്ടിയിട്ടില്ല. ഞാൻ സൗന്ദര്യം നോക്കുന്നില്ല, ആളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുന്നില്ല, ആൾക്ക് ഒരു കാര്യം നോക്കുന്നില്ല. ആൾ ജെന്യൂൻ ആയിരിക്കണം, സത്യസന്ധമായി നിൽക്കണം, ഒറ്റൊരു കാര്യം നോക്കിയിട്ടുള്ളൂ. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടു കിട്ടിയിട്ടില്ല ഗൈസ്. ഈ ജന്മം വരെ കണ്ടിട്ടില്ല ഞാൻ. എനിക്ക് 34 വയസ്സായി. ഈ നിമിഷം വരെ ഞാൻ ഒരു മനുഷ്യൻ, ഒരു പെൺകുട്ടി പോലും സത്യസന്ധമായിട്ട് എന്റെ കൂടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല സത്യമായിട്ട്. അതാണ് ഏറ്റവും വലിയ സത്യം. പറയാൻ വന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഓക്കെ, സെക്യുലർ മാട്രിമോണി നിരന്തരം എനിക്ക് തോന്നുന്നു 2-3 വർഷമായിട്ട് ഞാൻ പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. എന്റെ പോസ്റ്റാണ് അതിൽ ഏറ്റവും കൂടുതലുള്ളത്. പോസ്റ്റായിട്ടും വീഡിയോ രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ അതിലിട്ടിട്ടുണ്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്. പക്ഷേ എന്നിട്ട് പോലും നല്ല റെസ്പോൺസ് എനിക്ക് വന്നിട്ടില്ല. ഉള്ളത് പറയാം, നല്ല റെസ്പോൺസ് വന്നിട്ടില്ല എനിക്ക്.
കുഴപ്പമില്ല എന്ന് തോന്നിയ പല അലയൻസും ഞാൻ നോക്കിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, എനിക്ക് പറ്റിയ രീതിയിലുള്ളത് ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പെൺകുട്ടികളും അതുപോലെ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് ഷൈൻ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്യുന്ന പെൺകുട്ടികൾ, ഇവരൊക്കെ എന്നെ ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്യുന്നതാണല്ലോ, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോകുന്നതല്ല. ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്യുന്ന പെൺകുട്ടികൾ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ഡയലോഗ് അടിച്ച് എന്നെ അങ്ങ് വീഴ്ത്തുന്നു. വീഴ്ത്തി കഴിഞ്ഞ ശേഷം അവസാനം ഞാൻ അങ്ങ് വീണെന്ന് മനസ്സിലാക്കുമ്പോൾ അവസാനം ഇവർ പറയുന്ന ഡയലോഗുണ്ട്. ആ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും കരഞ്ഞിട്ട് പിന്നെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോവുകയാണ് ഇൻസ്റ്റയിൽ. ഈ അടുത്തും കൂടെ ഉണ്ടായ സംഭവമാണത്. ഈ അടുത്തുണ്ടായ സംഭവം. അതുകൊണ്ടാണ് ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത്. ഈ രാത്രി, ഈ സമയം, രാത്രിയല്ലേ രാവിലെ. എന്തിനാ അതിൻ്റെ ആവശ്യം? എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം? ഞാനൊരു മനുഷ്യനല്ലേ? ഈ വീട്ടുകാർ സമ്മതിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ആദ്യം അറിയില്ല. എന്നിട്ട് ഈ നിമിഷം വന്നിട്ട്, അല്ലെങ്കിൽ ഈ എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഷൈൻ വീട്ടുകാർ സമ്മതിക്കില്ല പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഞാനൊരു മനുഷ്യനാണ്, മൃഗമൊന്നുമല്ല ഞാൻ. എനിക്ക് നല്ല പേടിയുണ്ട് എൻ്റെ കാര്യത്തിൽ. ഞാൻ ആത്മഹത്യ ഒന്നും ചെയ്യൂല, എനിക്ക് അതിനുള്ളതൊന്നുമില്ല, എനിക്ക് ധൈര്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് വേറെ എന്തെങ്കിലും സംഭവിക്കുന്ന ഒരു പേടി. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ മാനസിക നില തെറ്റൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനൊരു മനുഷ്യനല്ലേ? ഇത് എനിക്ക് നല്ല രീതിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒന്നും പറ്റുന്നില്ല. എന്നോട് എന്തിനെങ്ങനെ ചെയ്യേണ്ട ആവശ്യം? എന്നോട് എന്തിനെങ്ങനെ ചെയ്യേണ്ട ആവശ്യം? എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവസാനം വീട്ടുകാർ സമ്മതിക്കണില്ല. അന്ന് ഓൾക്ക് ആദ്യം അറിയില്ല ഇനി വീട്ടുകാർ സമ്മതിക്കില്ല എന്നുള്ളത്. ഇപ്പോഴാണ് വന്ന് പറയേണ്ടത്. ഇത്രയും ഇമോഷണലായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം അത്രത്തോളം എനിക്ക് മാനസിക വിഷമമുള്ളതുകൊണ്ടാണ് ഗൈസ്. ഞാൻ ഉറങ്ങാതിരിക്കുകയാണ്, എനിക്ക് ഉറക്കം വരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം എൻ്റെ അവസ്ഥ. ആരെന്നെ സഹായിക്കാനുള്ളത്? ആരെന്നെ ആശ്വസിപ്പിക്കാനുള്ളത്? എനിക്ക് ഞാൻ തന്നെ ഉള്ളൂ ഇന്നെ ആശ്വസിപ്പിക്കുക. വേറെ ആരും ഇന്നെ വന്നിട്ട് ഷൈനെ ഓക്കെ പോട്ടടാന്ന് പറയില്ല എനിക്ക്. ആ എൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇങ്ങനത്തെ ഒലക്കമ്മിലെ ഡയലോഗ് അടിക്കുന്നത്. ഞാൻ ഇവരെ ആടുത്ത് പോയിട്ട് ഉപദ്രവിക്കാൻ പോകുന്നില്ല, ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല. അങ്ങോട്ട് പോയാണ്ട് ആരും ഞാൻ ആടുത്തും പോയിട്ട് ഞാൻ ഒരു സാധനം ചോദിക്കുന്നില്ല. എല്ലാവരും ഇന്ന അടുത്തേക്ക് വന്നിട്ട് എന്നോട് അടുപ്പം കാണിച്ചിട്ട് ഈ മാതിരി പരിപാടി ചെയ്തിട്ട് പോവുക. ഞാനൊരു മനുഷ്യനല്ലേ? വന്നിട്ട് ഇൻസ്റ്റയിൽ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നു, ക്രഷാണെന്ന് പറയുന്നു, റിലേഷനാണെന്ന് പറയുന്നു, എന്തൊക്കെയോ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നു. കുറേ ട്രാൻസ്മെൻസ്, കുറേ ആൾക്കാർ ചോദിച്ചു എൻ്റെ അടുത്ത്, ആളെ കിട്ടിയോ, പെണ്ണ് കിട്ടിയോ, എങ്ങനെ കിട്ടാനാണ്, ആരെയാണ് നോക്കിയെടുക്കേണ്ടത്, എങ്ങനെ ഞാൻ അറിയാൻ പറ്റുക അത് നല്ലതേതാ ചീത്ത ഏതാന്നുള്ളത് നിങ്ങൾ പറ. അതന്നെ മെയിനുള്ള കാരണം. എങ്ങനെ ഞാൻ മനസ്സിലാക്കും? കുറേ ആൾക്കാർ മെസ്സേജ് അയക്കും, ഇതിൽ ഏതാ നല്ലത് ഏതാ ചീത്തത് നിങ്ങളൊന്ന് പറ. ഞാനെങ്ങനെ അറിയാനാണ്?
നല്ല വിചാരിച്ച് സംസാരിക്കുന്ന ആൾക്കാരൊക്കെയാണ് എൻ്റെ അടുത്ത് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലരും പറഞ്ഞു ട്രാൻസ് വുമണെ നോക്കിക്കോ, അതാ നിനക്ക് നല്ലത്. ഞാൻ നോക്കാത്തതുകൊണ്ടല്ല, എനിക്ക് പണ്ട് ട്രാൻസ് വുമണായിട്ട് റിലേഷൻ ഉണ്ടായത്. ആ വ്യക്തിക്ക് എന്നോട് ഒരു രീതിയിലും സ്നേഹം ഉണ്ടായിരുന്നില്ല. ആളെ മുന്നിൽ ഇങ്ങനെ ട്രാൻസ്മെൻ പാർട്ട്ണർ ഉണ്ടെന്ന് കാണിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഒരാൾ അത്രേ ഉള്ളായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസയും എന്നെ മാനസികമായിട്ട് കുറേ ഉപദ്രവിച്ചിട്ട് ആളങ്ങ് പോയി. അതുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറേ ട്രാൻസ്മെൻസ് വന്നു. അവരൊക്കെ ഏകദേശം ഇതുപോലെ സ്വഭാവം തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒഴിവാക്കി വിട്ടു. ഇതാണ് ഗൈസ്, 1% പോലും മര്യാദയ്ക്ക് ഒരു സിൻസിയറിറ്റി. നിങ്ങളെ ഉള്ളിൻ്റെ ഒരു മനസാക്ഷി ഉണ്ടാവുമല്ലോ, മനസാക്ഷി, ആ മനസാക്ഷിൻ്റെ ഉള്ളിൽ 1% ഉണ്ടാവുമല്ലോ, ആ ശതമാനം പോലും എന്നോട് ഒന്ന് കാണിച്ചിരുന്നു. അതായത് പ്രേമിക്കണം എന്നോ നിൽക്കണം എന്നല്ല, അത് പറ്റില്ലെങ്കിൽ വേണ്ട, പിന്നെ എന്തിനാണ് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ഇഷ്ടമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയേണ്ട ആവശ്യം. ഞാൻ അതാലോചിക്കുന്നത്. എനിക്കും ഇല്ലൊരു മനസ്സ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ അവിടെ ഇന്നിരിക്കുന്നത്, ഉറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം അടുത്ത് നടന്ന സംഭവം കേട്ടോ, അതാണ് വന്ന് സംസാരിക്കും. ഇപ്പം അടുത്ത് നടന്ന സംഭവമാണ്, ഇപ്പം അടുത്തും കൂടെ നടന്നു എന്നാന്ന് ഞാൻ പറയണില്ല ആ സമയം. അതുകൊണ്ടാണ് ഇത്രയും സങ്കടപ്പെട്ട് ഞാൻ വന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളൊന്നുമല്ല, പക്ഷെ എനിക്ക് പറ്റണില്ല ഗൈസ്. പറഞ്ഞില്ലെങ്കിൽ ഇതന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വരാതിരിക്കുക. എൻ്റെ അടുത്ത് വന്നിട്ട് വെറുതെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് സത്യമായിട്ട് സഹിക്കാൻ പറ്റണില്ല. ഞാൻ എങ്ങനെ ഇനി ഓരോ ദിവസം ഞാൻ എന്നെ തന്നെ മെയിൻറ്റെയിൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളാണ് ഞാൻ. എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ. ആ എൻ്റെ അടുത്ത് എന്നെ തളർത്തുന്നത് എന്തിനാണ്? എന്ത് ദ്രോഹമാണ് ഞാൻ ചെയ്തത്? നിങ്ങൾ ഏത് ദൈവത്തിൽ, പടച്ചോനോ നിങ്ങളെ കൃഷ്ണനോ ഗണപതിയോ അല്ലെങ്കിൽ യേശുവോ, ആ ദൈവത്തിനെ ഓർത്തിട്ടെങ്കിലും എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യരുത് പ്ലീസ്. ഞാനൊരു പാവമാണ്, എൻ്റെ മനസ്സൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കൊന്നും തരണ്ട, ഞാൻ ഒന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷെ ദൈവത്തെ ഓർത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഷൈനെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ കൂടെ നിൽക്കാം, കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആശ തന്നിട്ട് അവസാനം എൻ്റെ അടുത്ത് വന്ന് കുറേ ഇഷ്ടം കാണിച്ച് എന്നെ വീഴ്ത്തി അവസാനം ഞാൻ വീണെന്ന് മനസ്സിലാക്കിയിട്ട് അവസാനം അടിക്കുന്ന ഡയലോഗാണ് വീട്ടുകാർ സമ്മതിക്കില്ല. എന്നിട്ട് കുറച്ച് കരച്ചിലും കരഞ്ഞ് പിന്നെ മുതൽ ഇൻസ്റ്റ ബ്ലോക്ക്, വാട്സപ്പ് ബ്ലോക്ക്, എല്ലായിടത്തും ബ്ലോക്ക്. ഞാൻ റോബോട്ടല്ലല്ലോ, ഞാൻ റോബോട്ടുമല്ലോ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ പറ, ഇതിനാ ഇങ്ങനെ എൻ്റെ അടുത്ത് ചെയ്യുന്നത്? നിങ്ങളൊന്നും സംസാരിക്കാമല്ലോ കേട്ടോ, ഒന്നും സംസാരിക്കാമല്ലോ. ഇത് സംസാരിച്ചാൽ കൂടിപ്പോയി, എൻ്റെ തൊണ്ട എന്തോ പോലെ ആകുന്നു, സംസാരിക്കാനൊന്നുമില്ല.
ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നല്ലൊരാൾ വന്നിരുന്നെങ്കിൽ കൂടെ നിൽക്കാൻ. പക്ഷെ എല്ലാവരും ഉഡായിപ്പ്, ഉഡായിപ്പ് എന്ന് പറയില്ല, ഉഡായിപ്പിന്റെ ഉഡായിപ്പ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഞാൻ ട്രാൻസ്മെൻ ആയതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇവനെ പറ്റിച്ചിട്ട് പോവാം, ഇവനെ ഉപദ്രവിച്ചിട്ട് പോവാം, ഇവനങ്ങനെ കുറച്ച് സുഖം കൊടുക്കണ്ട, ഇവന് അനുഭവിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണോ, ഇനി അങ്ങനെ വല്ല ഉദ്ദേശത്തിലാണോ നിങ്ങൾ എന്റെ അടുത്തേക്ക് വരുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ വല്ല ഉദ്ദേശമുണ്ടോ നിങ്ങൾക്ക്? അതായത് ഇവന് നരകിക്കട്ടെ, ഇവൻ നശിക്കട്ടെ, ഇവന് ഇങ്ങനൊരു ജന്മം വേണ്ട, ഇവനെ ഉപദ്രവിക്കണം, ഇവനെ ഏറ്റവും കൂടുതൽ മാനസിക തളർത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ എന്റെ അടുത്തോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് വരുന്നത്? സത്യം പറയാലോ, പ്ലീസ് വരില്ലേ. ഞാനിപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം സങ്കടപ്പെടുന്നു, എത്രത്തോളം ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആലോചിക്കണം. നിങ്ങളെ മുന്നിൽ എനിക്ക് ഇരുന്ന് കരയാൻ പറ്റുന്നില്ല, അതാണ് എന്റെ അവസ്ഥ. അത്രത്തോളം വിഷമത്തിലായി സംസാരിക്കാൻ, അത് മനസ്സിലാക്കും. ഞാനൊരു മനുഷ്യനാണ്, അത് മനസ്സിലാക്കുക. ഞാനൊരു മനുഷ്യനാണ്, മനുഷ്യനാണ്, അത് മനസ്സിലാക്കുക.